പി വി അൻവർ എംഎൽഎക്ക് വലിയ തിരിച്ചടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിലുടനീളം എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്. അൻവറിന്റേത് ഇടതുപക്ഷ പശ്ചാത്തലമല്ല എന്നുപോലും പറഞ്ഞു.
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഫോൺ സംഭാഷണം പുറത്തുവിടാൻ പാടില്ല ഇരുന്ന് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അൻവറിനെ വിമർശിച്ചു. പി വി അൻവർ നൽകിയ പരാതി ഗൗരവമായി അന്വേഷിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുടനീളം പി വി അൻവറിനോടുള്ള അവമതിപ്പ് പ്രകടമായിരുന്നു. ഇടതുപക്ഷ എംഎൽഎ ആണ് പി വി അൻവർ. എന്നാൽ അദ്ദേഹത്തിന് അങ്ങനെയൊരു ബോധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ പരാതി ആദ്യം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് വേണ്ടത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പി വി അൻവർ എംഎൽഎയുടെ റൂട്ട് അത് കമ്മ്യൂണിസ്റ്റിൻ്റെതല്ല കോൺഗ്രസിൻ്റെതാണെന്നും പാർട്ടി അച്ചടക്കം പാലിക്കാൻ പി വി അൻവർ തയ്യാറായില്ല എന്നുള്ളതുമാണ് പരോക്ഷമായി മുഖ്യമന്ത്രി പറയുന്നത്.
ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് കാര്യം വ്യക്താക്കട്ടെ എന്ന്, കാര്യം വ്യക്താക്കട്ടെ. ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിലാണ് ഇക്കാര്യം പറയുന്നതെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം മാത്രമാണ് പരസ്യ നടപടികളിലേക്ക് കടക്കേണ്ടത്. ആ വഴിയല്ല അദ്ദേഹം സ്വീകരിച്ചത്. സാധാരണ നിലയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ സ്വീകരിക്കുന്ന നടപടിയല്ല അത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണമായി രണ്ടു പേർക്കെതിരെയുള്ള ആരോപണത്തിൽ, അതായത് എഡിജിപി അജിത് കുമാറിനും പി ശശിക്കുമെതിരെ അൻവർ നടത്തിയ ആരോപണത്തിൽ വലിയ ക്ഷുഭിതനായി തന്നെ, എന്നാൽ ആ ക്ഷുഭിതമായ മനോഭാവം പുറത്തു കാണിക്കാതെ അൻവറിനെ എത്രത്തോളം തള്ളാമോ അത് പ്രത്യക്ഷമായി തന്നെ തന്ത്രപരമായി തന്നെ അൻവറിന്റെ എല്ലാ പ്രസ്താവനകളും അല്ലെങ്കിൽ ആരോപണങ്ങളും തള്ളിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മനസ്സിലാകുന്നത്. പാർട്ടിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ നിയമിച്ചത്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് അൻവർ ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണമാണ് മുഖ്യമന്ത്രി ഇതിലൂടെ തള്ളുന്നതെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരു തരത്തിലുമുള്ള തെറ്റായ പ്രവർത്തനങ്ങളും പി ശശിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നും അൻവർ കൊടുക്കുന്ന പരാതി അതുപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല പി ശശി അവിടെ ഇരിക്കുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിയമപ്രകാരമുള്ള നടപടിയെടുക്കാൻ മാത്രമാണ് അദ്ദേഹത്തിന് സാധിക്കുക. ആരോപണം വന്നതിന്റെ പേരിൽ ആരെയും മാറ്റില്ലെന്നും മുഖ്യമന്ത്രി പറയുന്നു. ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ അൻവറിനെ വിളിച്ചിരുന്നു. എന്നാൽ 3 ദിവസം കഴിഞ്ഞാണ് അദ്ദേഹം വന്നത്. 5 മിനിറ്റ് മാത്രമാണ് കൂടിക്കാഴ്ച നടത്തിയത്. സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് പൊതുപ്രവർത്തകന് യോജിച്ചതല്ല.
അൻവർ അത് പരസ്യമാക്കുകയും ചെയ്തത് ശരിയായില്ല. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ ADGP Ajith Kumar ആണെന്ന് ഒരിക്കൽ അൻവർ തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ എന്റെ അന്വേഷണത്തിൽ അത് തെറ്റാണെന്ന് മനസ്സിലായെന്നും പിണറായി വിജയൻ പറയുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്, അവസാനമായി പറഞ്ഞു വയ്ക്കുന്നത്, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാത്തതിലുള്ള വൈരാഗ്യത്തിന്റെ പുറത്താകാം ഒരുപക്ഷെ ADGP അടക്കമുള്ളവരുടെ ഇപ്പോൾ വീണ്ടും അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ള തരത്തിലാണ്. എന്തായാലും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് അൻവറിന് എതിരായിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അൻവർ MLA party അച്ചടക്കം പാലിക്കുന്നില്ല എന്നുള്ളത് പരോക്ഷമായി തന്നെ പിണറായി വിജയൻ പറഞ്ഞു വെച്ചു. അൻവറിന്റെ ഒരു പൂർവ്വകാല ചരിത്രമെടുത്താൽ കോൺഗ്രസിൽ നിന്ന് വന്നതാണെങ്കിലും സ്വതന്ത്ര MLA ആയിട്ടാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിൽ അദ്ദേഹം വേരുറപ്പിച്ചത്. പക്ഷേ ഇനി അൻവറിന്റെ ചേക്കേറൽ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് വിട്ട് സ്വതന്ത്രമായി തന്നെയോ അതോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്കാണോ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം.